നമസ്കാരം. മലയാള സിനിമയിലെ താരാധിപത്യത്തിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി സംവിധായകനും നിർമ്മാതാവും ഗാനരചയിതാവുമായ sreekumaran thampi. മമ്മൂട്ടി, മോഹൻലാലും എല്ലാം ഉൾപ്പെടുന്ന താരാധിപത്യം തന്നെയാണ് മലയാള സിനിമയെ തകർത്തത് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. സിനിമ ആര് സംവിധാനം ചെയ്യണമെന്ന് സൂപ്പർ താരങ്ങളാണ് ഇപ്പോൾ തീരുമാനിക്കുന്നതെന്ന് sreekumaran thampi ചൂണ്ടിക്കാട്ടി. മമ്മൂട്ടി മോഹൻലാലും ആദ്യം ഒതുക്കിയത് തന്നെയാണെന്നും അദ്ദേഹം ആരോപിച്ചു. രാജ്യത്തെ മികച്ച നടന്മാരാണ് മമ്മൂട്ടി മോഹൻലാലും, എന്നാൽ അവരല്ല സിനിമാ വ്യവസായം ഭരിക്കേണ്ടത് എന്ന കാര്യം sreekumaran thampi ഓർമ്മിപ്പിച്ചു. ഇന്ന് മലയാളത്തിൽ നിരവധി നായകന്മാരുണ്ട്. അവരെത്തിയതോടുകൂടി താരമേധാവിത്വം തകർന്നു തുടങ്ങിയെന്നും ഇനി പവർ ഗ്രൂപ്പ് ഉണ്ടാകില്ലെന്നും sreekumaran thampi വ്യക്തമാക്കി. താൻ സംവിധാനം ചെയ്ത യുവജനോത്സവം എന്ന ചിത്രത്തിലൂടെയാണ് മോഹൻലാൽ നായക സ്ഥാനത്ത് എത്തുന്നത്. പിന്നീട് അദ്ദേഹം തൻ്റെ സിനിമയ്ക്ക് ഡേറ്റ് തന്നിട്ടില്ല എന്നും sreekumaran thampi പറഞ്ഞു. പ്രേം നസീർ, സത്യൻ, മധു എന്നിവർ തിളങ്ങി നിൽക്കുമ്പോഴാണ് താൻ മലയാള സിനിമയിലേക്ക് വരുന്നത്. മെഗാസ്റ്റാർ, സൂപ്പർ സ്റ്റാർ എന്നീ പേരുകൾ പണ്ടില്ലായിരുന്നു. മമ്മൂട്ടി മോഹൻലാലും വന്നതിന് ശേഷമാണ് താരപദവികൾ ഉണ്ടായത്. രണ്ടുപേരും താൻ ഉൾപ്പെടെയുള്ള പഴയകാല നിർമ്മാതാക്കളെ ഒതുക്കി. നായകനായിരുന്ന രതീഷിനെ വില്ലൻ സ്ഥാനത്തേക്ക് മാറ്റിയിട്ടാണ് മുന്നേറ്റത്തിൽ മമ്മൂട്ടിയെ താൻ നായകനാക്കിയത് എന്ന കാര്യം sreekumaran thampi ഓർമ്മിപ്പിച്ചു. ഇതുവരെ തൻ്റെ മുന്നിൽ വിനീതനായിരുന്ന മമ്മൂട്ടിയെ പിന്നീട് കണ്ടിട്ടില്ല. ഒരു സിനിമയിൽ പാട്ടെഴുതുന്നതിൽ നിന്ന് പോലും തന്നെ വിലക്കാൻ മമ്മൂട്ടി ശ്രമിച്ചു എന്നും sreekumaran thampi ആരോപിച്ചു. കുറച്ചു കാലം സുരേഷ് ഗോപി ഈ നിലയിൽ ഉണ്ടായിരുന്നു എന്നും sreekumaran thampi പറഞ്ഞു. അമ്മ മാക്ടയെ തകർത്തു, അമ്മയുടെ ആൾക്കാർ ഫെഫ്കെ കൈപ്പിടിയിലൊതുക്കി. അവർ പറയുന്നവർ സിനിമ സംവിധാനം ചെയ്യണമെന്നാണ് ഉദ്ദേശം. മലയാള സിനിമയെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ തനിക്ക് അവകാശമുണ്ടെന്നും വനിതകളെ രക്ഷിക്കാനല്ല, പകരം മലയാള സിനിമയെ ഒന്നടങ്കം തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും മാധ്യമങ്ങൾ മലയാള സിനിമയെ താറടിച്ച് കാണിക്കുകയാണെന്നും sreekumaran thampi കുറ്റപ്പെടുത്തി. പ്രമുഖ നടിമാരാരും തന്നെ പ്രധാനപ്പെട്ട നടന്മാരെക്കുറിച്ച് ഇനിയും പരാതി ഉന്നയിച്ചിട്ടില്ല എന്ന കാര്യം sreekumaran thampi ചൂണ്ടിക്കാട്ടി. ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് പരാതിക്കാർ. മുമ്പൊന്നും സംവിധായകന്റെ മുന്നിൽ പോലും ഇവരെത്താറില്ല. ഇപ്പോൾ നടന്മാരുടെ മുറികളിൽ ഇവർ പോകുന്നത് എന്തിനാണ്? മലയാള സിനിമയിൽ പുരുഷാധിപത്യമുണ്ട്. നടന് കിട്ടുന്ന പ്രതിഫലത്തിൻ്റെ വളരെ കുറച്ചുള്ള തുകയാണ് നടിമാർക്ക് കിട്ടുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്നത്തെ പല താരങ്ങളും നിർമ്മാണ ചെലവിൻ്റെ 1/3 തുകയാണ് പ്രതിഫല ഇനത്തിൽ കൈപ്പറ്റുന്നത് എന്നും sreekumaran thampi ചൂണ്ടിക്കാട്ടി.